അപ്പോൾ ഇന്ന് Indian bike driving three ഡിയിൽ നമ്മുടെ നാട്ടിൽ ഹഗ്ഗി വഗ്ഗി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു ടോയ് ഷോപ്പ് വന്നിട്ടുണ്ട്, ഒരു വലിയ ടോയ് ഷോപ്പ്. അതിൽ കുറേ കാറ് കാറും അത് വണ്ടിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ അവിടെ പോയിട്ട് രണ്ട് എന്തോ ടോയ്സൊക്കെ നമുക്ക് എടുത്തിട്ട് വരാം. നമ്മൾ ആ കടയുടെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ ടോയ്സ് ആളെ ആളൊന്നും കാണാനൊന്നുമില്ല. ഇവിടെ ടോയ്സൊക്കെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ടോയ്സ് തപ്പി നോക്കാം, എന്തെങ്കിലുമൊക്കെ അടിപൊളി ടോയ്സുകളുണ്ടോ എന്ന് നോക്കാം നമുക്ക്. ഓക്കെ, നമുക്ക് ഒരു ടോയ് കിട്ടിയിരിക്കുകയാണ്. അതാണ് അതിൻ്റെ പേരെന്താ വെച്ചാൽ ഹഗ്ഗി എന്നാണ് പേര്. ഹഗ്ഗി എന്നൊരു പേരാണ്. ഓക്കെ, നമുക്കിത് എടുക്കാൻ നല്ല രസമുണ്ട്. ഒരു നീല ചുവപ്പൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അതൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് ഈ കാറ്റും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഈ കാറ്റും അങ്ങനെ എടുത്തിരിക്കുകയാണ്. ഗൈസ്, പെട്ടെന്ന് രാത്രിയായി. ഞാൻ രാവിലെയല്ലേ വന്നത്, എത്ര നേരം ഇപ്പം അവിടെ നിന്നോ അറിയില്ല. രാത്രി ആയിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മുടെ കുടിയിലേക്ക് പോവാം. നമ്മുടെ ടോയ്സ് വെച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങാം ഗൈസ്. ഓ, നമ്മളങ്ങനെ നീച്ചിരിക്കുകയാണ്. നല്ലൊരു ഉറക്കം ഉറങ്ങി ഗൈസ്. ഗൈസ്, ഇത്ര ടോയ് എവിടെ? ഈ പൂച്ചയുടെ മാത്രമേ ഉള്ളൂ ഇവിടെ. ആ മറ്റേ ടോയ് കാണാനില്ല. ഓക്കെ, താഴത്ത് കിടക്കുന്നുണ്ടോ? ഓക്കെ, താഴത്ത് കിടക്കുന്നുണ്ട്. പക്ഷേ ടോയ് കാണാനില്ല ഗൈസ്. ഹഗ്ഗിയുടെ ടോയ്, ഹഗ്ഗി വഗ്ഗി എന്നൊക്കെ എഴുതിയിട്ടുള്ള ടോയ് കാണാനില്ല. അതങ്ങോട്ട് പോയി. നമ്മളിപ്പോൾ ആ കടയ്ക്കൊന്ന് പോയി നോക്കാണ്. നമ്മുടെ ആ ടോയ് ഷോപ്പിൽ ഒന്ന് പോയി നോക്കാണ്. ഈ ഹഗ്ഗി വഗ്ഗിയുടെ ടോയ് നല്ല ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ആ കടയ്ക്കൊന്ന് പോയിട്ട് ഒന്നുകൂടി ഉണ്ടോ എന്ന് നോക്കാം ഗൈസ്. ഓക്കെ, ഓ ഗൈസ്, ഇവിടുത്തെ എല്ലാ ടോയും കാര്യങ്ങളൊക്കെ ഓല് കൊണ്ടുപോയിരിക്കുകയാണ്. പിന്നെ എന്തിൻ്റെ കട തുറന്ന് വെച്ചിരിക്കണ്? ഒക്കെ കൊണ്ടുപോയി. ഓക്കെ, ഇവിടെ ഒന്നും കാണാനില്ല. നമ്മളിപ്പോൾ നേരെ നമ്മളെ വീട്ടിലേക്ക് പോവാണ്. നമ്മളങ്ങനെ ആ കാറ്റിൻ്റെ ടോയ് നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്ക് കളഞ്ഞിരിക്കുകയാണ്. അതും വേണ്ട, ഭ്രാന്ത് വരുന്നുണ്ട്. നമ്മൾ നേരെ പോയിട്ട് കടന്നു വാങ്ങാം.
അയ്യോ അയ്യോ, ഹഗി വഗി. ഓ സ്വപ്നമായിരുന്നു, ഞാൻ പേടിച്ചു പോയി. ഹഗി വഗി പുറത്ത് വന്ന് പേടിപ്പിക്കണ വരുന്നു ഗൈസ്, ക്രീപ്പി മാതിരി. ഓ ഇത് രാത്രിയാണ്. നമുക്ക് ആ പൂച്ചയുടെ ടോയ് അതിലുണ്ട് നോക്കാം ഗൈസ്, സ്വിമ്മിംഗ് പൂളിൽ പോയിട്ട്. അപ്പോൾ ഗൈസ് ആ കാറ്റിന്റെ ടോയ് ആ സ്വിമ്മിംഗ് പൂളിലൊന്നും കാണാനില്ല. ഓക്കെ, ഇവിടെ നല്ല ഇരുട്ടാണ് ഗൈസ്. എന്താ പോണത്? ജിറാഫോ? ഗൈസ് ഹഗ്ഗി വഗിയാണോ പോണത്? ഞാൻ എന്റെ സ്വപ്നമല്ലേ? നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് എന്നെ ഫോളോ ചെയ്യാം ഗൈസ്. ഇവിടെ നിന്നൊന്നും കാണാനില്ല, നമുക്ക് അങ്ങോട്ടൊന്ന് പോയേക്കാം. ഗൈസ് ആ കാണുന്ന ടോയ് ഷോപ്പ് ചിലപ്പോൾ ഹഗ്ഗി വഗി അങ്ങോട്ട് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയേക്കാം ഗൈസ്. ഓക്കെ, നമ്മളൊക്കെ തിരഞ്ഞു, ഇവിടെ ഒന്നും ഹഗ്ഗി വഗി ഇല്ല. നമുക്ക് നേരെ വീട്ടിലേക്ക് പോയിട്ട് നാളെ വരാം ഗൈസ്. അയ്യോ ഓ ഗൈസ്, നമ്മുടെ ഹഗ്ഗി വഗി പിന്നെ നമ്മുടെ അടുത്തേക്ക് വന്നു. നമ്മളെല്ലാം പേടിപ്പിച്ചു, സ്വപ്നം തന്നെയാണത്. ഓക്കെ, ഓ നമുക്കിപ്പോൾ നേരെ നമ്മുടെ ആ ടോയ് ഷോപ്പൊക്കെ തന്നെ പോയി നോക്കാം. ഗൈസ് ഇവിടെ ഒരു ടോയ് നിൽക്കുന്നുണ്ട്. അതെന്താ ഗൈസ്? ഒരു ലിഫ്റ്റുമായുള്ള സാധനമാണ്. നമുക്ക് ചോട്ടി പൊട്ടിച്ച് നോക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല ഗൈസ്, ചോട്ടി പൊട്ടിക്കാനൊന്നും പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു ആ ലിഫ്റ്റ് തുറക്കണമെങ്കിൽ അതിനൊരു ചായ ആണെന്ന്. ഓക്കെ, ലിവറൊക്കെ ആവശ്യമുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഫോണിൽ അടിച്ചു നോക്കാം ചായ ലിവറൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ. ഓക്കെ, നമുക്കിങ്ങനെ ഫോണിൽ ആ ചാവി കിട്ടിയിരിക്കുകയാണ്. നമുക്ക് നേരെ പോയിട്ട് ആ ചാവി എടുത്തുകൊണ്ട് വരാം. നമുക്കിങ്ങനെ ആ ചാവി കിട്ടിയിരിക്കുകയാണ്. ഒരു പൂവിന്റെ ഇതിലൊരു ചാവി കിട്ടിയിരിക്കുകയാണ്. നമുക്കിനി ഒരു ഒരു ലിവറും ആവശ്യമുണ്ട്. അങ്ങനെ ലിഫ്റ്റ് ഇങ്ങനെ ആക്കാനുള്ള ലിവർ ആവശ്യമുണ്ട്. ഓക്കെ, നമ്മളങ്ങനെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്കിനി നമ്മുടെ ഒരു കാറുണ്ട്, നമുക്ക് ആ കാർ എടുത്തിട്ട് പോവാം. നമ്മൾ നേരെ ആ ടോയ് ഷോപ്പിലേക്ക് പോവാണ്. നമുക്ക് ആ ചാവി കിട്ടിയല്ലോ. ഇത് നമുക്ക് നമ്മുടെ ലിഫ്റ്റ് തുറന്നിട്ട് ഉള്ളിലേക്ക് കയറി നോക്കാം, എന്താണ് അവസ്ഥ നോക്കട്ടെ നമ്മൾ. ഓക്കെ, ലിഫ്റ്റ് അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ലിഫ്റ്റ് അല്ല, ഒരു തുരങ്കം മാതിരിയാണ് ഇത് കൂടെ പോണത്. ഓക്കെ, ലിഫ്റ്റ് അല്ല ഗൈസ്, ഒരു തുര തുരങ്കാണ്. ഓക്കെ, ഇവിടേക്കായിട്ട് വേറെ വഴിയൊന്നും കാണാനൊന്നുമില്ല, ആകെ ഒരു നേരക്കുള്ളൊരു വഴിയേ ഉള്ളൂ. ഓക്കെ, എന്താ സാധനം? ഗൈസ് ഹഗ്ഗി വഗ്ഗി. ഓ മണ്ട് മണ്ട് അപ്പൊ വരും. അയ്യോ ഗൈസ്, ആ തുരങ്കത്തിൽ കൂടെ വരുന്നുണ്ട്. മണ്ട്രാ.